അമ്മേ നാരായണ, ദേവി നാരായണ. കടന്നു വരികയാണ്, വരികയാണവൻ. യോഗങ്ങളിൽ രാജകീയതയും ഭാവങ്ങളിൽ ആവേശവും അണയാതെ കുടിയിരുത്തിയ കൊമ്പനാന. ഭൂതനാഥ സ്വാമി വാഴുന്ന ഭൂതക്കുളത്തെ എണ്ണം പറഞ്ഞൊരു ഗജ തമ്പുരാൻ. കാളിപ്രിയ ഗജരത്നം ഗജരാജകേസരി തടത്താവിള രാജശേഖരൻ. പ്രകൃതി കനിഞ്ഞു നൽകിയ സൗന്ദര്യം ഏറ്റുവാങ്ങി നിലകൊള്ളുന്ന സർപ്പക്കാവും ഹരിതശോഭയാൽ പുളകം ചാർത്തുന്ന വയലേലകളും നിറയുന്ന മണ്ണിലേക്ക് വരികയാണവൻ. നാടിന്റെ ദേശദേവതയ്ക്ക്, നാട്ടുകാരുടെ അമ്മ ഭഗവതിക്ക് മസ്തകത്തിൽ സിംഹാസനം തീർക്കാൻ വരികയാണ്, വരികയാണവൻ. ഇന്നും നിലയ്ക്കാത്ത ആവേശങ്ങൾ എന്നും നിറയുന്ന തെക്കിന്റെ ഗജരാജ സൗകുമാര്യം. തർക്കം തന്റെ തലപ്പൊക്കത്തിലെങ്കിൽ തക്കതായ ഉത്തരം കൊടുക്കാൻ പോന്ന ചന്തമുള്ള പോരാളി. തെക്കും വടക്കും ഒരുപോലെ അടക്കി ഭരിക്കാൻ വടക്കൻ നാട്ടിൽ നിന്നും വാളയാർ ചുരം കടന്നു വന്ന പ്രമാണി. കാളിപ്രിയ ഗജരത്നം ഗജരാജൻ തടത്താവിള രാജശേഖരൻ.